നമസ്കാരം. കൈപ്പേശ്ശേരി Govindhan Namboothiri. ഈ ശരിക്കും യഥാർത്ഥ ഭക്തനാണ് യഥാർത്ഥ ഭക്തനാണെന്ന് പറഞ്ഞ നിരവധി ആൾക്കാർ ഞാൻ ഭയങ്കര ഭക്തിയുടെ പാരമ്പര്യം അതിനൊക്കെ നടക്കണേ, അതുകൊണ്ട് തന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ചെറിയൊരു കഥ പറയാം, അല്ലെങ്കിൽ ചെറിയ സംഭവം പറയാം. ആരാണ് യഥാർത്ഥ ഭക്തൻ? അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഉത്തരങ്ങൾ പറയാറുണ്ട്. പക്ഷേ ശരിക്കും അതൊരു ചോദ്യം തന്നെയാണ്, യഥാർത്ഥ ഭക്തൻ ആരാണ്? അങ്ങനെ യഥാർത്ഥ ഭക്തനെ തപ്പി ഒരു മഹാത്മാവിനോട് ചെന്ന് ചോദിക്കുകയാണ്, അല്ലയോ ഗുരുനാഥ, ശരിക്കും ആരാണ് യഥാർത്ഥ ഭക്തൻ? അപ്പൊ ആ ഗുരുനാഥൻ പറയുകയാണ്, ഈ യഥാർത്ഥ ഭക്തൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു കോഴിയെ പോലെയാവണം, ഒരു കൊക്കിനെ പോലെയാവണം, ഒരു മീനെ പോലെയാവണം. അതെന്താ അങ്ങനെ പറഞ്ഞത്? അതൊരു വലിയൊരു സംഭവം. ശരിക്ക് കൊക്ക് കുളത്തിലൊരു മീൻ കെട്ടാൻ വേണ്ടി വളരെ ശ്രദ്ധയോടെ കാത്തിരിക്കും ഒരുപാട് നേരം. ശരിക്കും തനിക്ക് പറ്റിയ മത്സ്യം വരുന്നുണ്ടോ അത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ശ്രദ്ധ. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിൽ അനുകൂലവും പ്രതികൂലവുമായി നിൽക്കുന്ന പല കാര്യങ്ങളും വരും, സന്തോഷങ്ങളും സങ്കടങ്ങളും വരും, നന്മയും ചീത്തയും വരും. പക്ഷെ നമുക്ക് ദൈവാനുഗ്രഹം ലഭിക്കണുണ്ടോ എന്ന് മാത്രം ഭക്തിയോടെ നിൽക്കുന്ന ഒരു മനസ്സാണ്. അതായത് നമുക്ക് എനിക്ക് വേണ്ട കൊക്കിനെ, എനിക്ക് വേണ്ട മത്സ്യം വരുന്നുണ്ടോ എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കൊക്കിനെ പോലെ എനിക്ക് കിട്ടേണ്ട ഭക്തി കിട്ടണുണ്ടോ, എന്റെ ഭഗവാൻ എന്റെ അടുത്ത് അനുഗ്രഹിക്കുന്നുണ്ടോ എന്ന് മാത്രം ഭഗവാനെ സ്മരിച്ചിരിക്കുന്ന ആ മനസ്സ് ഏറ്റവും വലിയ ഭക്തിയുടെ ഉദാത്ത ഭാവം. അതുകൊണ്ടാണ് കൊക്കിനെ പോലെ ആയിരിക്കണം ഭക്തൻ എന്ന് പറയുന്നത്. അതായത് നമുക്ക് വേറെ ഒന്നും ശ്രദ്ധിക്കാനില്ല, നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. നമുക്ക് ശ്രദ്ധിക്കേണ്ട എന്താ? നമ്മൾ ഈ പറയുന്ന കൊക്കിനെ ഇരിക്കണ പോലെ നമുക്ക് എന്ത് പ്രശ്നം വന്നാലും നമുക്ക് ഭഗവാനില്ലാത്തുള്ള ഭക്തി അത് മാത്രമായിരിക്കണം നമ്മുടെ ശ്രദ്ധ എന്നാണ് പറയുന്നത്. കാരണം നമുക്ക് പല ഹൃദയത്തിന് പല സംഭവങ്ങൾ വരും, പല കാര്യങ്ങൾ ഇടപഴകേണ്ടി വരും, അങ്ങനെ പല വിഷമതകൾ സംഭവങ്ങൾ വരും. ഇതൊന്നും ബാധിക്കാതെ ഭഗവത് അനുഗ്രഹത്തിന് മാത്രം കാതോർത്തിരിക്കുന്ന ഒരു ഭക്തി അത് വളരെ കേമാണ്, വളരെ ഗംഭീരമാണ്. അതുപോലെ തന്നെയാണ് അദ്ദേഹം രണ്ടാമത് പറഞ്ഞ എന്താ, നമ്മളൊരു കോഴിയെ പോലെയാകണം. കോഴി എങ്ങനെയാ? എല്ലാ ചവറുകൂനകളിലും ചെന്ന് ചെകഞ്ഞ് ചെകഞ്ഞ് നടക്കും. അതിന് കിട്ടേണ്ട ഭക്ഷണത്തിന് വേണ്ടി ഒരുപാട് സമയം ചെകഞ്ഞ് നടക്കും. ഇത് ചിലപ്പോൾ കുറേ നേരം ചെകയുമ്പോഴായിരിക്കും ഒരു ധാന്യത്തിന്റെ ഒരു അരിമണിയോ എന്തെങ്കിലും ഒരു സാധനം കോഴിക്ക് കിട്ടുന്നത്. പക്ഷെ ആ ഒരു മണി കിട്ടുമ്പോഴും കോഴി നിരാശപ്പെടാറില്ല.
കാരണം വീണ്ടും ചികഞ്ഞുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ജീവിതത്തിൽ നല്ലതും ചീത്തയുമായ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. പക്ഷെ ചിലപ്പോൾ ചീത്തയ്ക്കായിരിക്കും ചില സമയത്ത് കന കൂടുതൽ. പക്ഷെ ആ കിട്ടുന്ന ഒരു അരിമണി അല്ലെങ്കിൽ ആ ഒരു ധാന്യം നമ്മുടെ സന്തോഷത്തെ പ്രദാനം ചെയ്യണം. അതിന് നന്ദിയുള്ളവരായിരിക്കണം. അങ്ങനെ പരിശ്രമം തുടർന്ന് തുടർന്ന് പോകുമ്പോഴാണ് നമ്മുടെ വിശപ്പ് മാറാൻ പാകത്തിനുള്ള അരിമണികൾ, ധാന്യങ്ങൾ കോഴിക്ക് ലഭിക്കുന്നത് പോലെ നമ്മുടെ അനുഗ്രഹകല കൂടുതലായിട്ട് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കണം. ഒക്കെ കിട്ടുന്ന ഓരോ അനുഗ്രഹത്തിലും നമ്മൾ നന്ദിയുള്ള മനസ്സിൻ്റെ ഉടമയായി നമ്മൾ മാറണം. അതാണ് രണ്ടാമത് പറയുന്ന കോഴിയെ പോലെ എന്ന് പറയുന്നത്. മൂന്നാമത് നമ്മോട് പറഞ്ഞിട്ടുണ്ട് ഉപ്പ് എങ്ങനെയാണ് ഉപയോഗിക്കണത്. ഉപ്പ് എങ്ങനെയാ? ഉപ്പ് ശരിക്കും ആഹാരത്തിന് വളരെ കേമ. ഉപ്പ് കൃത്യമായി കഴിഞ്ഞാൽ നമ്മൾ ഉപ്പിനെ കുറ്റവും പറയാറില്ല, ഗുണവും പറയാറില്ല. നമുക്കൊരു സാമ്പാർ തന്നു, അത് കറക്റ്റാണ് ഉപ്പെങ്കിലുണ്ടാ സാമ്പാർ കേമായി എന്നാണ്, ഉപ്പിന്റെ ഗുണം കൊണ്ട് കേമായി നമ്മൾ പറയില്ല. ഒരല്പം ഉപ്പ് കൂടിയാലോ, ഏയ് സാമ്പാറിന് ഉപ്പ് കൂടി എന്ന് പറയും. ഉപ്പ് കുറഞ്ഞാലോ, ഏയ് ഉപ്പില്ല എന്നാവും. അപ്പൊ എന്ന് പറയണ പോലെ കൃത്യമായ അളവിൽ ചേർക്കുന്ന ആഹാര അളക്ക് ചേർക്കുന്ന പോലെ തന്നെ നമ്മുടെ ഉചിതമായി നിൽക്കുന്ന അല്ലെങ്കിൽ ഉചിതമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ മാത്രം തക്കമായ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിന്, അതായത് നമ്മുടെ എന്താ പറയുക, ഈ ഓവറായിട്ട് ഒരുപാടായിട്ട് നമുക്ക് കൊതിയോടുകൂടി ഒരുപാട് കിട്ടണം എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈശ്വര സേവ ചെയ്യുകയല്ല, ഒരുപാട് കുറഞ്ഞും ചെയ്യുകയല്ല, നമ്മുടെ ജീവിതം താരതമ്യേന കൊണ്ടുനടക്കാൻ പാകത്തിലുള്ള ഈശ്വരാനുഗ്രഹമാണ് നമുക്ക് വേണ്ടത്. നമുക്ക് കിട്ടിയത് പോരാ, കിട്ടിയത് പോരാ, കിട്ടിയത് പോരാ എന്ന് പറഞ്ഞാൽ നമുക്ക് ഗുണം ഉണ്ടാവില്ല എന്നാ പറയണേ. അപ്പം നാമജപത്തിലായാലും ശരി, ക്ഷേത്ര ദർശനങ്ങളായാലും ശരി, എനിക്ക് പോരാ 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 എന്നൊരു അനുഭവമല്ല വേണ്ടത്. എനിക്ക് ആ ആവശ്യത്തിനുള്ളത് കിട്ടുമ്പോഴേ ആ ഉപ്പിനെ പോലെ രുചിയാവുള്ളൂ. അപ്പൊ നമ്മൾ ക്ഷേത്രദർശനം നടത്തുന്നുണ്ട്, നമ്മൾ നാമജപാദികൾ നടത്തുന്നുണ്ട്, നമ്മൾ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ എന്താ പറയണേ, വളരെ കൃത്യമായി നമുക്ക് ഭക്തി കിട്ടാൻ വേണ്ട ജാഗരൂപരായി നിൽക്കുന്ന അതിശ്രദ്ധയോടുകൂടി, വളരെ ശ്രദ്ധയോടുകൂടി കൊക്കിനെ പോലെ പ്രാർത്ഥനയും, എത്ര നമുക്ക് തിരിച്ചടി കിട്ടിയാലും ഭഗവാനിലേക്ക് എത്താൻ വേണ്ടി കോഴിയെ പോലെ ചകഞ്ഞു കഴിഞ്ഞുള്ള യാത്രയും, ഒന്നും അധികമാവാത്ത ഉപ്പിനെ പോലെ സമന്വയമായ കൃത്യമായ രുചിയോടുള്ള അനുഗ്രഹവുമാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ നമുക്ക് പോരാ പോരാന്നൊരു തോന്നൽ വരാൻ പാടില്ല. നമ്മൾ ആഗ്രഹിക്കുന്നതല്ല കിട്ടേണ്ടത്, കിട്ടേണ്ടതാണ് നമുക്ക്. കിട്ടേണ്ടത് എന്താണോ അത് കിട്ടുക, അത് മതി നമ്മുടെ അനുഗ്രഹം. എന്നാലും നമ്മളിങ്ങനെ പ്രയത്നം കോഴിയെ പോലെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് ഒരു യഥാർത്ഥ ഭക്തൻ എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹിയാകാൻ പാടില്ല. അവൻ്റെ മനം കൃത്യമായിരിക്കണം. അവൻ്റെ യാത്രകൾ മടി കൂടാതായിരിക്കണം എന്നാണ് ഗുരുപദേശം. അതുകൊണ്ട് ഭക്തന്മാരത് ശ്രദ്ധിക്കേണ്ട വിഷയം. എനിക്ക് പോരാന്നൊരു തോന്നലില്ല. ഓരോ നിമിഷവും നിങ്ങൾക്ക് ഭഗവത് അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ മിനിറ്റിലും ഉണ്ട്. അത് ശ്രദ്ധിക്കാതെ പോകരുത്. അത് ശ്രദ്ധിച്ച് അതിനെ വന്ദിച്ച് മാത്രം മുന്നേറുക. അപ്പോഴാണ് പൂർണ്ണനായ ഒരു ഭക്തനാവണേ. നമ്മുടെ ഓരോ സെക്കൻഡും ഭഗവത് ദർശനത്തിൽ തന്നെയാണ് നോക്കണേ. നമസ്കാരം. Govindhan Namboothiri.